MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
ഒരാശയ അർത്ഥത്തെ ഉൾക്കൊള്ളുന്ന സൂചിപ്പിക്കുന്ന വാക്ക് ഉരുത്തിരിയുന്ന പ്രക്രിയ നിരീക്ഷിക്കുക വളരെ രസകരമാണ്. തേനകത്തുള്ള കായ തേൻകായ അഥവാ തേങ്ങ ആകുന്നത് ഒരു ചെറിയ ഉദാഹരണം മാത്രം. പദനിഷ്പത്തി എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. വാക്കുകളുടെ ഉത്ഭവം ചരിത്രപരം കൂടിയാണ്. ഉദാഹരണത്തിന് അന്യരാജ്യങ്ങളുമായുള്ള വാണിജ്യ ബന്ധങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളും ശക്തമാകുന്നതോടെയാണ് അവിടുത്തെ ഭാഷകളിൽ നിന്ന് നാം വാക്കുകൾ കടം കൊള്ളുകയും നമ്മുടെ ഭാഷയുടെ തനിമയ്ക്കൊത്ത് അവയെ പ്രയോഗിക്കുകയും ചെയ്യുക. നമ്മുടെ നാടിൻ്റെ ചരിത്രപ്രക്രിയയുടെ ഒരു ഘട്ടത്തിലാണ് കച്ചവടം എന്ന വാക്ക് ചരക്ക് വിറ്റഴിക്കൽ എന്ന അർത്ഥത്തിൽ ഉരുത്തിരിഞ്ഞതും പ്രയോഗക്ഷമമായതും. നെയ്ത്ത് തൊഴിലിൻ്റെ വികസനം സംഭവിക്കുകയും നെയ്ത്തുകാരുടെയും കുംഭകാരന്മാരുടെയും തെരുവുകൾ രൂപം കൊള്ളുകയും ചെയ്ത പ്രത്യേക ചരിത്രഘട്ടത്തിലാണത്രേ കച്ചവടം എന്ന പദത്തിൻ്റെ പിറവി. ഉൽപ്പാദകർ തന്നെ തലച്ചുമടായി കൊണ്ടു നടന്ന് വിൽക്കുകയായിരുന്നല്ലോ വാണിഭത്തിൻ്റെ ആദ്യത്തെ രീതി. നെയ്തുണ്ടാക്കിയ കച്ചയും വിരിപ്പടവും, അതായത് വിരിപ്പും, തലച്ചുമടായി വീട് വീടാന്തരം കയറിയിറങ്ങി വിൽക്കുന്നവരെ കച്ചപടക്കാർ എന്നും അവരുടെ പ്രവൃത്തിയെ കച്ചപടം എന്നും വ്യവഹരിക്കാൻ തുടങ്ങിയത് അക്കാലത്താണ്. കച്ചപടം ക്രമത്തിൽ രൂപാന്തരപ്പെട്ട് കച്ചവടമാകുന്നു. 16-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലും 17-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലുമായി ജീവിച്ച പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിൽ കച്ചവടം എന്ന വാക്ക് നാം കണ്ടുമുട്ടുന്നു. മത്തേഭം കൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങളതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടും എത്ര നേടുന്നിതർത്ഥം ശിവശിവ. കപ്പൽ വെപ്പിക്കലും സമുദ്രാന്തര വ്യാപാരവും ചരക്കു നീക്കവും വിനിമയവും വ്യാപകമായി വരുന്ന കേരളീയ സമൂഹത്തിലാണ് കച്ചവടം എന്ന വാക്കുണ്ടാകുന്നതും അതിൻ്റെ ആശയ വൈകാരിക തലങ്ങൾ ഉടലെടുക്കുന്നതും എന്നർത്ഥം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.